റവന്യൂ വിഭാഗത്തിലെ ദേശഭക്തി ഗാനത്തിൽ സെക്കൻഡ് ഗ്രേഡ് കിട്ടിയ കുട്ടികളാണ് എൻ്റെ ഒപ്പം ഉള്ളത്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു.
നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ സെക്കൻഡ് ഗ്രേഡ് കിട്ടുമെന്ന്?
ആ, പ്രതീക്ഷിച്ചിരുന്നു.
പ്രതീക്ഷിച്ചിരുന്നു. അപ്പോൾ ഇതിനു മുന്നേ മത്സരിച്ചിട്ടുണ്ടോ?
ആ.
ഉണ്ട്. അന്നപ്പോൾ ഗ്രേഡ് കിട്ടിയിരുന്നോ?
ആ, ഫസ്റ്റ് വിത്ത്.
അപ്പോൾ ആ ഒരു കോൺഫിഡൻസിൽ തന്നെയാണോ ഈ വട്ടവും ഏഹ്, മത്സരിച്ചത്?
ആ, ഈ വട്ടം കോൺഫിഡൻസിലാണ്.
അപ്പം മുന്നത്തെ വർഷത്തെ നിങ്ങൾ മുന്നത്തെ വർഷത്തിൽ പാടിയ അതേ കുട്ടികൾ തന്നെയാണോ എല്ലാവരും ഉള്ളത്?
അല്ല.
ആരൊക്കെ പുതിയതായിട്ട് വന്നത്? പുതിയതാണ്, നിങ്ങൾ പുതിയതാണ്. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നോ പാടുമ്പോൾ?
ഇല്ല, ടെൻഷനിലായിരുന്നു. പക്ഷേ എന്താ പറയാ, അറിയൂല. നല്ല
സന്തോഷമായോ ഇപ്പോൾ ഗ്രേഡ് കിട്ടിയപ്പോൾ, സെക്കൻഡ് പ്രൈസ് കിട്ടിയപ്പോൾ സന്തോഷമായോ?
സന്തോഷം, നല്ല സന്തോഷമായിരുന്നു.
നല്ല സന്തോഷമായിരുന്നു.
നല്ല സന്തോഷമായി. അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ആ പാട്ടൊന്ന് പാടിത്തരുമോ?
ആ വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. देश हमारा हमको प्यारा भारत वर्ष महान, हर बच्चा गा रहा है जय जननी हिंदुस्तान। देश हमारा हमको प्यारा भारत वर्ष महान, हर बच्चा गा रहा है जय जननी हिंदुस्तान। आ आ, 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 हर विपदा वो हंसकर सहज जाएंगे जाएंगे, धरती के कण कण में दीप जलाएंगे। हर विपदा वो हंसकर सहज जाएंगे जाएंगे, धरती के कण कण में दीप जलाएंगे। भारत का बच्चा बच्चा युग तारा है, युग तारा है। भारत का बच्चा बच्चा युग तारा है। सत्य हिंसा अमर है अब नारा है, नारा है। सत्य हिंसा अमर है अब नारा है। गांधी और गौतम के इस धरती पर हम बे अभिमान, गांधी और गौतम के इस धरती पर हम बे अभिमान। वंदे मातरम, वंदे मातरम, वंदे मातरम, Vande Mataram.
അപ്പോൾ യു പി വിഭാഗം ദേശഭക്തി ഗാനത്തിൽ സെക്കൻഡ് പ്രൈസ് കിട്ടിയ പാട്ടാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അപ്പോൾ പാട്ടിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല, കാരണം ഓൾറെഡി നിങ്ങൾക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയതാണ്. അപ്പോൾ ഇനിയും ഇതുപോലെ എല്ലാ വേദികളിലും നിങ്ങൾക്ക് വിജയിക്കാനാവട്ടെ. All the best.